ഓ, ലൈറ്റ് അടിക്കില്ല, അറിയൂ അറിയൂ.
എന്നാ ഇങ്ങനെ വെക്കാം. ഇങ്ങോട്ട് പാടി.
Hey, hello, this is Lubna Unais and welcome to my YouTube channel. അപ്പം ഇന്ന് എനിക്ക് രണ്ട് ഗസ്റ്റ് ഉണ്ട്. ചോട്ടാ ഗസ്റ്റ്, ചോട്ടാ ഗസ്റ്റ് ഉമ്മന്റെ അനിയന്റെ മോളാണ്. പിന്നെ ബഡാ ഗസ്റ്റ് അനിയത്തിയാണ്. അപ്പം സൂര്യ ഹായ് പറയും. ഹായ് ഹായ്. അപ്പൊ സൂര്യ ഭയങ്കര എക്സൈറ്റഡ് ആണ്. ഞങ്ങൾ വെള്ളത്തിൽ കളിക്കാൻ പോവാണ്. വെള്ളത്തിന്റെ കാര്യം പറഞ്ഞപ്പോഴാണ് അത് നമ്മളൊരു ഫസ്റ്റ് ഒരു ഷോർട്സ് വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പം അതിൽ അതെവിടെ പ്ലേസ്, എവിടെയാ ലൊക്കേഷൻ, കറക്റ്റ് ലൊക്കേഷൻ ഒന്ന് പറഞ്ഞു തരുമോ, നല്ല രസമുണ്ടല്ലോ, അങ്ങനെ കുറേ കുറേ അല്ല കുറച്ച് കമൻസുകൾ വന്നു. അപ്പം നമ്മൾ ആ ഒരു സ്ഥലം കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഇന്ന് പോണേ. അപ്പം നമ്മൾ മൂന്നാളുമാണ് പോണേ. സുറേ പോവാം പോവാം, ഭയല്ല, പോട്ടെ, പോവാ പറ, ഓക്കെ പറ, ഓക്കെ.
അപ്പോൾ ഈ ഒരു ലൊക്കേഷൻ വന്നിട്ട് നമ്മൾ ലിസ കോളേജിന്റെ അടുത്തു നിന്നാണ് സ്റ്റാർട്ട് ചെയ്തത്. അപ്പോൾ ലിസ കോളേജ് കഴിഞ്ഞിട്ട് മണൽവയൽ എന്ന് പറഞ്ഞൊരു അങ്ങാടിയുണ്ട്. അത് പാസ് ചെയ്തിട്ട് പിന്നെ കണ്ണപ്പൻകുണ്ട് എത്തണം. അപ്പോൾ കണ്ണപ്പൻകുണ്ടിൽ നിന്ന് കുറച്ച് കുറച്ച് അധികം എന്ന് അറിയുന്നില്ല, എന്നാലും കുറച്ച് പോകാനുണ്ട്. എന്നിട്ടാണ് ഈ ചപ്പാത്ത് എന്ന് പറഞ്ഞിട്ടുള്ളൊരു ഈ ഒരു ലൊക്കേഷനിലേക്ക് നമ്മൾ എത്തുന്നത്. ഇവിടെ എത്തുമ്പോൾ തന്നെ കാണാം വണ്ടി കഴുകാൻ കുറേ ആൾക്കാർ നിങ്ങൾക്ക് കാണാം. അപ്പോൾ ഞങ്ങൾക്ക് നല്ലൊരു വീഡിയോ എടുക്കാനൊന്നും പറ്റിയിട്ടില്ല. പിന്നെ ഷോർട്സ് വീഡിയോയിൽ കണ്ട പോലെയുള്ള വെള്ളമൊന്നുമില്ല. വെള്ളമൊക്കെ മഴ ഇങ്ങനെ കുറഞ്ഞുകൊണ്ട് വെള്ളവും നല്ല കുറവുണ്ട്. പക്ഷെ നല്ലൊരു ലൊക്കേഷനാണ്. എന്റെ ഉണ്ണിക്കാക്കിന്റെ കല്യാണം കഴിഞ്ഞ് ഞങ്ങൾ ചുമ്മാ ഒരു ഔട്ട്ഡോർ ഇവിടുന്ന് ഷൂട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ കുറേ ആൾക്കാരുള്ളതുകൊണ്ട് സൂറൊക്കെ അങ്ങനെ വെള്ളത്തിലിറങ്ങാനൊന്നും തോന്നിയില്ല. സൂറ വണ്ടിയിൽ തന്നെ ഇരുന്നു. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക്, ഷെയർ ആൻഡ് സബ്സ്ക്രൈബ്.